ഹായ് കൂട്ടരെ, അങ്ങനെ ഇതാ വീണ്ടും ഞാൻ എത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് എന്നെ പരിചിതമല്ലേ? എൻ്റെ പേര് ചക്ക. എന്നെ ഏതെല്ലാം പേരിൽ അറിയപ്പെടുന്നു? ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരുകളിൽ. വരിക്കച്ചക്ക, കൂഴച്ചക്ക, ചെമ്പരത്തി വരിക്ക തുടങ്ങി ഒട്ടേറെ പേര് എനിക്കുണ്ട്. ഒട്ടേറെ ഇനം ചക്കകളും ഉണ്ട്. പഴുത്തു കഴിഞ്ഞാൽ ഞാൻ പഴുത്ത ചക്ക, അലുവ, ജാമ് തുടങ്ങി മറ്റു അനവധി വിഭവങ്ങൾ എന്നെ കൊണ്ടുണ്ടാക്കും. പച്ചയാണെങ്കിലോ പുഴുക്ക്, തോരൻ, മെഴുക്കുപുരട്ടി, ഉപ്പേരി മുതലായ ഒട്ടേറെ വിഭവങ്ങൾ നിങ്ങളുണ്ടാക്കും. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ എന്നെ ഇടിച്ചക്ക എന്ന പേരിൽ അറിയപ്പെടും. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമല്ലേ ഇടിച്ചക്ക? കുഞ്ഞു കുട്ടികൾക്ക് എന്നെ വളരെയേറെ ഇഷ്ടമാണ്. ചക്ക ഐസ്ക്രീം കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ടല്ലേ? പണ്ട് പ്രായമുള്ളവരുടെ വീട്ടിൽ ഏറ്റവും അധികം ഉണ്ടായിരുന്ന ആളല്ലേ ഞാൻ. അവരെന്നെയും കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കും. എൻ്റെ പാട ഉൾപ്പെടെ ചക്കയുടെ ചുള വരെ അവർ ഓരോ വിഭവങ്ങളായി ഉണ്ടാക്കും. ചക്ക പുഴുക്ക് തുടങ്ങി ഉള്ള വിഭവങ്ങളായിരുന്നു അല്ലേ പണ്ട് ഒട്ടേറെ. ചക്കപ്പാട വറക്കും അല്ലേ? വറുത്ത് തിന്നാൻ എന്താ രുചി. ചക്കക്കുരുവാണെങ്കിൽ ചുട്ട്, മെഴുക്ക് പുരട്ടി, തോരൻ, പിന്നെ ഇറച്ചിക്കറി പോലെ ചാറ് വെച്ച് തിന്നാൻ എന്താ രുചിയല്ലേ. എൻ്റെ കാലമായി കഴിഞ്ഞാൽ കിളികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും എല്ലാം ഒരുപോലെ സന്തോഷമായിരിക്കും. പാവപ്പെട്ടവൻ്റെയും പണക്കാരൻ്റെയും എല്ലാം വീട്ടിൽ ഞാനൊരു അതിഥിയായി മാറും. എന്നെ വെട്ടിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു സാധനം പോലും വേസ്റ്റ് അല്ല. ചക്ക എടുത്തു കഴിഞ്ഞ് അതിൻ്റെ പാട, കുരു, ചകിണി മുതലായവയെല്ലാം ഉപയോഗിക്കും. എൻ്റെ മടല് മൃഗങ്ങൾക്ക് വളരെയേറെ ഇഷ്ടമാണല്ലേ. ഞാൻ പഴുത്തു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുന്നവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ആ ചക്കപ്പഴം തിന്നാനെത്തുന്ന കിളികളുടെ ചില ചില എന്നുള്ള സൗണ്ട്, ആ ചക്കപ്പഴം കൊത്തി മുറിക്കുമ്പോഴുള്ള അതിൻ്റെ ആ ഒരു സുഗന്ധം, ആ ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നു. ഇനിയുമുണ്ട് എൻ്റെ കഥകൾ പറയാനാണെങ്കിൽ ഒട്ടേറെ. ഞാൻ എന്നെ പുകഴ്ത്തുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ദാ നിങ്ങൾക്ക് വേണ്ടി റെഡിയാണ്. നിങ്ങൾ എന്നെ വരവേൽക്കാൻ റെഡിയാണോ കൂട്ടരേ?